നമസ്കാരം, malayalivartha Hidden എന്ന ചാനലിലേക്ക് സ്വാഗതം. ബുദ്ധിയുള്ള പൊന്മാൻ കിണറ്റിലെ മുട്ടയിടുള്ളൂ കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ ബുദ്ധി കൂടുതലുള്ളവർക്ക് ഒരു ചെറിയ കുഴപ്പമുണ്ട്. അത് ബുദ്ധി കൂടുതലുള്ളവരുടെ കൂടെ ജീവിച്ചിട്ടുള്ളവർക്കറിയാം. ഭയങ്കര വിദ്യാഭ്യാസമുള്ള പി എച്ച് ഡിക്കാരുടെയും പ്രൊഫസർമാരുടെയും ഒക്കെ കൂടെ അവർക്ക് ഇച്ചിരി ബോധക്കുറവുണ്ടോ? അപ്പം മലയാളികൾക്ക് നല്ല ബുദ്ധിയുണ്ട്, അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അതുകൊണ്ട് ലോകമെമ്പാടും അവർക്ക് ജോലിയുണ്ട്. ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെയാണെങ്കിൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ടീച്ചേഴ്സ് കൂടുതലും മലയാളികളായിരുന്നു. പക്ഷെ ബോധമില്ല അവർക്ക്, അത് തിരിച്ചറിവില്ല, അറിവുണ്ട്. ഈ അറിവെന്ന് പറയുന്നത് സ്വന്തം ഉള്ള കാര്യമല്ല, നമ്മളത് ആർജിക്കുന്ന, അതായത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതാണ് അറിവെന്ന് പറയുന്നത്. അതായത് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്നു, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നു. ഇപ്പോൾ ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ടെന്നുള്ളത് അത് നമ്മുടെ ഒരു അറിവാണ്, നമ്മൾ പോയി കണ്ടുപിടിച്ചതല്ല. എന്നാൽ തിരിച്ചറിവെന്ന് പറയുന്നത് നമ്മൾ സ്വയമായിട്ട് ആർജിക്കണം, അതായത് വിസ്ഡം. അപ്പോൾ അത് ബൈബിളിൽ പറയുന്നത് നിങ്ങൾക്ക് അറിവ് ദൈവത്തിൽ നിന്നേ കിട്ടുള്ളൂ എന്നാണ്. ആ ദൈവം ഉള്ളിൽ വസിക്കുന്നവർക്കേ ആ അറിവ് കാണത്തുള്ളൂ. ഈ ഈ നമ്മുടെ കേരളത്തെപ്പറ്റി ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പണ്ടാരോ പറഞ്ഞെന്ന് പറയുന്നു. അതിൻ്റെ ഒരു കാരണം, ഈ നിരപരാധികളെ ആയ നിരപരാധിയായ യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചിട്ടുണ്ട്. അതായത് യേശുക്രിസ്തു ദൈവമാണെന്നുള്ള വിഷയം അവിടെ വേറെ നിൽക്കട്ടെ. അയാളൊരാൾ ഭൂമിയിൽ ജനിച്ചു, ഒരു കുറ്റവും ചെയ്തില്ലെന്ന് പറയുന്നു, കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഇവിടെ അനാദികാലം മുതലേ നിരപരാധികളെ കല്ലെറിയുന്ന ഒരു സ്വഭാവമാണ്. അതുകൊണ്ടാണ് അന്ന് ഏതോ നല്ല വിദ്വാൻ പറഞ്ഞ ഇത് ഗോഡ്സ് ഓൺ കൺട്രിയാണ്. ഇവിടെ നമ്മുടെ മാങ്കൂട്ടത്തെ കല്ലെറിയുന്ന കണ്ടാൽ തോന്നും ഈ ഭൂമിയിൽ കഴിഞ്ഞ അനേക ദശ ആയിരക്കണക്കിന് വർഷമായിട്ട് ഒരു ബലാത്സംഗവും നടന്നിട്ടില്ല, ഒരു പീഡനവും നടന്നിട്ടില്ല, ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ളൊരു സെക്സും നടന്നിട്ടില്ല. ഈ മനുഷ്യനൊക്കെ ജനിച്ചത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് ചെയ്യാത്തൊരൊറ്റ പുരുഷനില്ലേ ഈ ലോകത്ത്? ഏതെങ്കിലും വിധത്തിൽ ഈ കത്തോലിക്കരുടെ അടുത്ത് പറയും, നിങ്ങളൊരു സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെയോ ലൈംഗിക താല്പര്യത്തോടു കൂടി നോക്കിയാൽ നിങ്ങൾ പാപം ചെയ്തു. ഇങ്ങനെ പറഞ്ഞ് ഇവരെ കൊണ്ടൊക്കെ കുമ്പസാരിപ്പിക്കുന്നതാണ് ഈ പുരോഹിതരുടെ ഒരു മെച്ചം. അപ്പം ഇങ്ങനെ വാക്ക് നോട്ടം കൊണ്ട് ഇത് ചെയ്യാത്ത ഒരൊറ്റ പുരുഷനോ സ്ത്രീയോ ഈ ഭൂമിയിലില്ല. ഇതിൽ ചിലർ സമ്മതം പ്രകടിപ്പിക്കും, ചിലരടുത്തുകൂടും അവരുടെ താല്പര്യം കൊണ്ട്.
അതിന് ഇത്ര കോലാഹലം എന്തിനു കേൾക്കുന്നുള്ള എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. അതായത് നമ്മളൊരു പക്ഷത്തും ചേരാതെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ചിന്തയിലെത്താൻ പറ്റും. നമ്മൾ ഏതിനോടേലും ചേർന്ന് നിന്നാൽ അവർക്ക് അനുകൂലമായിട്ട് നമ്മുടെ ചിന്ത ഓട്ടോമാറ്റിക്കലി പോകും. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നമുക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. അയാൾക്ക് അയാളുടെ രാജ്യത്തോട് ഇറക്കുന്ന സാധനങ്ങൾക്ക് തീരുവ കൂട്ടുന്ന അയാളുടെ ഇഷ്ടമാണ്. ഇപ്പം നമ്മളൊരു സാധനം ഉണ്ടാക്കുന്ന ഒരു ഹോട്ടലിൽ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന അത് ഏത് വിലയ്ക്ക് കൊടുക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. മനസ്സുള്ളവർ കയറി കഴിച്ചാൽ മതി. അപ്പം അയാളുടെ തീരുമാനം അയാളുടെ രാജ്യത്തിന് വേണ്ടിയുള്ള നല്ല. പക്ഷേ ഇന്ത്യക്കാർക്കൊക്കെ അങ്ങോട്ട് വെറുപ്പുണ്ടാവും. എന്തിനാ വെറുപ്പ്? ഇവരാരും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അല്ലെ ninety nine point nine nine percentage ഇവിടുന്ന് അമേരിക്കയിൽ പോകുന്നില്ല. എച്ച് വൺ ബി വിസയ്ക്ക് ഫീസ് കൂട്ടിയാൽ ഒരു നഷ്ടവും നമ്മൾക്കാർക്കുമില്ല. അവിടുത്തെ കമ്പനികളാണ് ആ പൈസ കൊടുക്കേണ്ടത്. നമ്മളെ വർക്ക് വിസ നമുക്ക് തരപ്പെടുത്തി തരുന്ന കമ്പനികളാണ് ആ പൈസ കൊടുക്കേണ്ടത്. പക്ഷെ വിദ്വേഷം എന്നാലും അയാളോടുണ്ട്. നരേന്ദ്രമോദിയോടുള്ള വിദ്വേഷം. നരേന്ദ്രമോദിയോട് എന്തിനാ വിദ്വേഷം? അയാളെ ഒന്നും ആർക്കും ഒതുക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ പിണറായി വിജയൻ എന്തിനാ നമ്മൾ ദൂരേക്ക് പോകുന്നു? നമ്മുടെ കേരളത്തിലെ കാര്യമാണ്. പിണറായി വിജയൻ്റെ ഭരണം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന് ഒരു കൂട്ടർ. ഇവന് ഭയങ്കര ഏകാധിപതിയാണ്, ദുഷ്ടനാണ്, മറക്കണമുഷ്ടിക്കാരനാണ്, ഇതെല്ലാം വേറൊരു വശം. ഇതൊക്കെ എന്തുകൊണ്ടാ പിണറായി വിജയനെ ഒതുക്കാൻ പറ്റുന്നില്ല, അയാളെ പിടിച്ചെടുത്ത് നമുക്ക് കിട്ടുന്നില്ല. ഇത് എല്ലാ സർവീസിലും, നിങ്ങളൊരു സ്കൂളിലായാലും വില്ലേജ് ഓഫീസിലായാലും ഏത് സർവീസിൽ ജോലി ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം, നമ്മുടെ ക്ലച്ചസിൽ ഒതുങ്ങിയാലേ അവരെ എതിരെ നമ്മൾ പറയും. വീടുകളിലാണ് ഇപ്പം മക്കൾ പറഞ്ഞാൽ കേൾക്കില്ലാത്തതാണ് മക്കൾക്കെതിരെ. ഇപ്പോൾ ഒരാൾ ഒരു അഞ്ച് പത്ത് പിള്ളേരുള്ള വീട്ടിൽ ഒന്നോ രണ്ടോ പേര് പറഞ്ഞാൽ കേൾക്കില്ലാത്തവരോ അല്ലേ അവർ ഇതിൽ ബാക്കി എല്ലാവരും ഒന്നിക്കും അവർക്കെതിരെ. ഞാൻ കണ്ടിട്ടുണ്ട്, മൂന്ന് നാലഞ്ച് പെൺമക്കളുള്ള വീട്ടിൽ കണ്ടിട്ടുണ്ട്. അമ്മയും ബാക്കി നാല് സഹോദരിമാരും കൂടെ ഒരാളെ കോഴി കൊത്തുന്ന പോലെ കൊത്തുന്നു, ഒന്നും ചെയ്തില്ലേ. എന്ന് വെച്ചാൽ ചിലർ വിദ്വേഷം കിടക്കും നമ്മുടെ ഉള്ളിൽ, എന്തേലും ഒരു കാരണം കൊണ്ടൊരു വിദ്വേഷമുണ്ട്. അപ്പൊ പിണറായി വിജയനോടുള്ള വിദ്വേഷം അത് തന്നെയാണ്. അതേപോലെയാണ് ഈ മാങ്കൂട്ടത്തിനോടുള്ളത്. മാങ്കൂട്ടത്തിനെ എങ്ങനെയാ ഒതുക്കണമെന്ന് വെച്ചാൽ പാലക്കാട് പുള്ളി മുഴുവൻ പുള്ളിയുടെ കസ്റ്റഡിയിലായെന്ന് മനസ്സിലായി. അപ്പൊ അവനെ ഒതുക്കേണ്ട താല്പര്യം കോൺഗ്രസ്സിലല്ലാത്തവർക്കും ഉണ്ട്. ഇപ്പൊ കോൺഗ്രസ് ചിലർക്കുണ്ട്. ഇവൻ V D Satheesan P V അൻവറെ കോൺഗ്രസിലോട്ട് അടുപ്പിക്കുക, യു ഡി എഫിലോട്ട് ഇടിക്കില്ല എന്ന് പറഞ്ഞോടത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്ത് രാത്രി പോയി ചർച്ച നടത്തി. ഇതാണ് വി ഡി സതീശന് ഇവരോടുള്ള വിദ്വേഷത്തിന് കാരണം. അത് അതിനു മുമ്പ് വി ഡിയും ഷാഫിയൊക്കെ സതീശൻ്റെ പെറ്റ് ഇടതും വലതുമായിരുന്നു. ഈ സംഭവത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താ മാങ്കൂട്ടത്തിൽ പോയി കുഞ്ഞാലിക്കുട്ടിയോട് ചർച്ച ചെയ്തെന്നുള്ളത് അറിയത്തില്ല. എന്തായാലും അത് വി ഡി സതീശന് ഘടകമായിട്ട് എതിരാണ്. അപ്പൊ അടുത്ത തവണ കേരളത്തിൽ യു ഡി എഫിന് ജസ്റ്റ് മജോറിറ്റി ആണെങ്കിൽ മുസ്ലിം ലീഗ് I U എമ്മിൽ മുഖ്യമന്ത്രി പദം ആവശ്യപ്പെട്ടാൽ കോൺഗ്രസിന് ചിലരും കാണും സപ്പോർട്ട് ചെയ്യാൻ. അപ്പം അത് ഈ മാങ്കൂട്ടവും ഷാബിയും ഒക്കെ കാണും. അപ്പം അത് മണത്തുകൊണ്ടാണ് സതീശൻ ഇവനെ എങ്ങനെയാലും ഒതുക്കണമെന്ന് തീരുമാനിച്ചത്. അപ്പം ആ കൂടെ ബാക്കിയുള്ളവരും കൂടും. ഇപ്പം നമ്മളാണേലും അതെ, ഒരുത്തൻ വീഴുന്നു കണ്ടു കഴിഞ്ഞാൽ അവനെ എല്ലാവരും കൂടെ കല്ലെറിയും. അതാണ് മാസ് സൈക്കോളജി എന്ന് പറയുന്നത്. മാ ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ ഒരുത്തന് കല്ല് ആരെങ്കിലും എറിഞ്ഞാൽ, അല്ല ഒരുത്തൻ ആരെങ്കിലും അടിച്ചാൽ മതി, എല്ലാവരും കൂടെ നിൽക്കുന്നവരടിക്കും. അങ്ങനെയാണ് കുറേ പേര് കൂടി ഒരുത്തനെ മർദ്ദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മാങ്കൂട്ടത്തിനുണ്ട് എറിയാൻ ഒരു വടി കല്ല് കിട്ടിയപ്പോൾ ഓരോരുത്തർ എറിയാൻ തുടങ്ങിയപ്പോൾ മറ്റുള്ളവരും കൂടെ ചേർന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു വിദ്വേഷം കിടപ്പുണ്ട്. പിന്നെ ഇവന് ഈ പറയുന്ന വെളിപ്പെടുത്താ പേര് വെളിപ്പെടാത്ത സ്ത്രീയാണെന്ന് പറയുന്നു. അവളേക്കാ അവൾക്ക് കാരണം വിദ്വേഷം വരാൻ കാര്യം എന്താ? ഇവൻ്റെ കൂടെ എമ്പുടി സിനിമാ നടികളൊക്കെ ഉണ്ടെന്നുള്ള മനസ്സിലായി. അപ്പോൾ അവൾക്കറിയാം അവളെ തഴയുന്നുള്ളത്. അപ്പോൾ സ്ത്രീകൾക്ക് സഹിക്കാൻ പറ്റില്ലാത്ത ഒന്നാണ് അവരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുരുഷൻ വേറെ സ്ത്രീയുടെ പുറകെ പോകും. സഹിക്കത്തില്ല. അവരെന്തും ചെയ്യും, അത് തകർക്കാം, അല്ലെ അവർ കംപ്ലീറ്റ്ലി പിന്മാറും. ഇവിടെ തകർക്കാനൊരു വഴിയും കിട്ടി. അപ്പം ഈ സിനിമാ നടികളുടെ സാമീപ്യമാണ് ഈ ഇത്രയും പേര്. സിനിമാ നടികളെയൊക്കെ കണ്ട് വെള്ളമിറക്കാനായിട്ട് സിനിമയ്ക്ക് പോകുന്നവരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഒരു നടികൾ എവിടെയെങ്കിലും ഉദ്ഘാടനത്തിന് വരുമ്പം പോയി വായും പൊളിച്ച് നിൽക്കുന്നില്ലേ? ഇവരുടെ കാലും ബാക്കും ഒക്കെ കാണാനായിട്ട് ഈ പോയി നിൽക്കുന്ന ഈ വായി നോക്കികൾക്ക് ഒന്നും അറിയത്തില്ല. അതായത് ഈ വസ്ത്രം ധരിച്ചിരിക്കുമ്പോൾ ഈ കാണുന്ന ഭംഗിയേ ഉള്ളൂ. വസ്ത്രം ഇല്ലാതെ കണ്ടു കഴിഞ്ഞാൽ രണ്ടാമത് നോക്കത്തില്ല. പക്ഷെ ഇവരുടെയൊക്കെ മുട്ടിന് മേലോട്ട് ഒരു തിമിംഗലത്തിൻ്റെ വയറ് പോലെ ഇരിക്കുന്നേ. ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകൾ തടി കൂടിയാൽ ചുക്കും ചുളിവുമായിട്ട് ഈ തിമിംഗലത്തിൻ്റെ പുറം പോലെ ഇരിക്കും അവരുടെ ശരീരം. അത് കണ്ടിട്ടാണ് ഇവിടെയുള്ള ഈ വായി നോക്കികൾ പോകുന്നത്. ഈ വായി നോക്കികൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് വായി നോക്കാനേ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഈ മാങ്കൂട്ടത്തിന് ഇവരിങ്ങനെ അടുത്ത് കൂടുന്നത് കണ്ടിട്ട് സഹിക്കത്തില്ല. അത് ഈ ചാനലുകാരും റിപ്പോർട്ടർമാരും വാർത്തകളും എല്ലാവരും ഉണ്ട്, എല്ലാവരും കൊതി വിട്ടുകൊണ്ടിരിക്കുന്നവരാ. എന്നാൽ പണം മുടക്കി ഇവരെയൊക്കെ സ്വാധീനിക്കാൻ പറ്റ പറ്റാത്തവർ ഇവരൊക്കെ കൂടിയാണ് ഈ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ കല്ലെറിയുന്നത്. അപ്പം മാങ്കൂട്ടം താഴെ വീണു. ആദ്യത്തെ ഒരു കേസ് വന്നപ്പോഴേ മാങ്കൂട്ടത്തിനെതിരെ അവർ പറഞ്ഞൊരു ചാനലുണ്ട്, നമ്മുടെ മറുനാടൻ മലയാളി. അയാൾ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും പ്ലേറ്റ് മാറ്റി. എന്നുവെച്ചാൽ ആൾക്കാരെല്ലാം മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു മനസ്സിലായി. അങ്ങനെ ചെയ്ത് ചെയ്ത് ഈ പരാതി എഴുതി കൊടുത്ത് മുഖ്യമന്ത്രിയുടെ അടുത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ മലയാ മറുനാടൻ മലയാളിയുടെ സ്വഭാവം മാറി. പിന്നെ രാഹുലിനെ തീർത്തു. അയാളുടെ രാഷ്ട്രീയ ഭാവി നശിച്ചു. ഇനി ഈ കുഴിയിൽ നിന്ന് അയാൾ ഏറ്റു വരത്തില്ല, ശവക്കുഴിയിലോട്ട് പോകണു. എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് എന്നുവെച്ചാൽ ഇനിയിപ്പോൾ ഏത് രാഷ്ട്രീയക്കാരനാണ് പെൺമാണി പെണ്ണ് കേസ് പെട്ടിട്ട് പിന്നെ ഉയർത്തെഴുന്നേൽക്കാതിരുന്നിട്ട്? പി ജെ കുര്യൻ്റെ മേലെ വന്നില്ലേ, കുഞ്ഞാലിക്കുട്ടിയുടെ മേലെ വന്നില്ലേ?
അതുപോലെ മുകേഷ്, ഇങ്ങനെ നമ്മുടെ കഴിഞ്ഞ ഒരു അൻപത് കൊല്ലം എടുത്ത ഇഷ്ടം പോലെ നൂറുകണക്കിന് രാഷ്ട്രീയക്കാരുണ്ട്. കോൺഗ്രസ്സിലെ തന്നെ ഒരു എം എൽ എ ഈ രണ്ടു കൊല്ലം മുമ്പല്ലേ കോവളത്ത് വെച്ചൊരു പെണ്ണിനെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് അവൾ പരാതി കൊടുത്തു. എന്നിട്ട് ഈ മറുപടിയൊന്നും കേട്ടിട്ടില്ല. അപ്പം മാങ്കൂട്ടത്തിനോടുള്ളത് പെണ്ണ് വിഷയത്തിൻ്റെ വിരോധമല്ല, അല്ലാത്ത വിരോധമാണ്. അത് അസൂയയിൽ നിന്നുണ്ടായ വിരോധം. അപ്പം അതുകൊണ്ട് മാങ്കൂട്ടത്തിനെ എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്ത് അടുത്ത ഇലക്ഷന് കഴിഞ്ഞ തവണ കിട്ടിയതിൻ്റെ ഇരട്ടി, അതായത് പാലക്കാട് ഇവൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള എല്ലാ സ്ത്രീകളും അയാൾക്ക് വോട്ട് ചെയ്യണം ഞാൻ പറയും. എല്ലാ സ്ത്രീകളും എന്നുവെച്ചാൽ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ പുരുഷന്മാർ ഏത് തരക്കാണ് തരക്കാരാണെന്നുള്ള എല്ലാ സ്ത്രീകൾക്കും അറിയാം. ഇവരുടെ നോട്ടം, ഭാവം, കിങ്ങിണി വർത്താനം. ഈ പെണ്ണുങ്ങളുടെ വർത്തമാനത്തിൽ കിങ്ങിണി വർത്താനത്തിൽ വീഴുന്നതുകൊണ്ടാണല്ലോ എല്ലാ ഈ കോൾ സെൻ്ററുകളിലും പെണ്ണുങ്ങളെ വെച്ചിട്ടാണല്ലോ ക്ലയൻസിനെ കോണ്ടാക്ട് ചെയ്യുന്നത്, വിളിക്കുന്നത്. എന്നുവെച്ചാൽ പെണ്ണുങ്ങൾ സംസാരിച്ചാൽ കുറച്ച് നേരം സംസാരിച്ചിരിക്കുമെന്നറിയാം ആണുങ്ങൾ. ഏതെങ്കിലും ബാങ്കുകളിൽ നിന്നായാലും കോൾ സെൻ്ററുകളിൽ നിന്ന് എവിടുന്ന് കോൾ വന്നാലും പെണ്ണുങ്ങളല്ലേ സംസാരിക്കും. പെൺകുട്ടികൾ ജോലിയില്ലാത്തവരെ അവരെ പിടിച്ച് ഇരുത്തിയിരിക്കും. എന്തുകൊണ്ടാ? പുരുഷന്മാർ പെണ്ണുങ്ങളുടെ സംസാരത്തിൽ വീഴുന്നറിയാവുന്നതുകൊണ്ട്. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യണം. ഞാൻ ക്യാപ്റ്റൻ ജോയ്.